കേരളക്കരയെ കണ്ണീരിലാഴ്ത്തുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. എസ് എൻ ഡി പി യോഗം മുൻ പ്രസിഡന്റ് സി കെ വിദ്യാസാഗറിൻ്റെ മകളും ഡോക്ടറുമായിരുന്ന ധന്യ സാഗർ അന്തരിച്ചു. നാൽപ്പത്തി നാല് വയസ്സായിരുന്നു. അർബുദബാധയെ തുടർന്ന് ഒന്നര വർഷത്തിലേറെയായി ചികിത്സയിലായിരുന്നു. ശനിയാഴ്ച ഉച്ചയ്ക്ക് തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. കോഴിക്കോട് നടക്കാവിൽ ഡെന്റൽ ക്ലിനിക് നടത്തിവരികയായിരുന്നു ധന്യ സാഗർ. നാൽപ്പത്തി നാലാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.